പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മാലിന്യ സംസ്കരണത്തിന് ശാശ്വതമായ പരിഹാരവുമായി സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോഴും മാലിന്യം വലിച്ചെറിയുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് കാര്യക്ഷമമായ പരിഹാരം കാണുകയാണ് ആരോഗ്യവകുപ്പ്. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ 16-1 വാർഡുകൾ അതിർത്തി പങ്കിടുന്ന പുത്തൂർ തിരുത്ത് പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ മരുന്നുകളും സിറിഞ്ചുകളും ഉൾപ്പെടെയുള്ള ആശുപത്രി മാലിന്യങ്ങളും മറ്റ് അജൈവ മാലിന്യങ്ങളും അലക്ഷ്യമായി പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞ രീതിയിൽ കണ്ടെത്തി. KR Anoop, assistant secretary Jose എന്നീ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഹോസ്പിറ്റൽ രേഖകളും ഓൺലൈൻ പർച്ചേസ് ബില്ലുകളും കണ്ടെത്തി. വിശദമായ അന്വേഷണം നടത്തി മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി പിഴ ഈടാക്കി പ്രദേശം വൃത്തിയാക്കിപ്പിക്കുവാൻ നടപടിയെടുക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. പ്രദേശത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ CCTV camera ഉൾപ്പെടെ ഉപയോഗിച്ച് അന്വേഷണം നടത്തിവരികയായിരുന്നുവെന്നും വിട്ടുവീഴ്ചയില്ലാത്ത കർശന നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും വാർഡ് മെമ്പർ അഖില പി പ്രസാദ് പറഞ്ഞു.
You are watching VCV News.